ചില ആളുകൾ തെറ്റു ചെയ്തിട്ടും എന്തുകൊണ്ട് അവർക്കതിന്റെ ഫലം അനുഭവിക്കേണ്ടി വരുന്നില്ല? arjunan ന്റെ മനസ്സിൽ അലട്ടിയിരുന്നൊരു ചോദ്യമായിരുന്നു അത്. ഒരിക്കൽ arjunan ഈ സംശയം ശ്രീകൃഷ്ണനോട് ആരാഞ്ഞു. ശ്രീകൃഷ്ണൻ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. അർജുന, പണ്ടൊരു ദാനശീലനായ രാജാവ് വലിയൊരു അന്നദാനം നടത്തി. ധാരാളം ബ്രാഹ്മണർ ഈ പുണ്യകർമ്മത്തിൽ പങ്കെടുത്തു. ഭക്ഷണം വിളമ്പുന്നതിന്റെ ഒടുവിൽ ഏറ്റവും പിന്നിലിരുന്ന ഒരു ബ്രാഹ്മണന് സ്വന്തം കൈ കൊണ്ട് ഭക്ഷണം നൽകുവാൻ രാജാവ് തീരുമാനിച്ചു. ആ സമയത്താണ് ആകാശത്തിൽ ഒരു പരുന്ത് അതിന്റെ കുഞ്ഞുങ്ങൾക്ക് ആഹാരം നൽകുവാനായി ഒരു വിഷപ്പാമ്പിനെ കൊത്തിക്കൊണ്ട് പറന്നു പോകുന്നത്. നിർഭാഗ്യവശാൽ പാമ്പിന്റെ വായിൽ നിന്നും വിഷത്തിന്റെ ഏതാനും തുള്ളികൾ ആ ബ്രാഹ്മണന്റെ ഭക്ഷണത്തിൽ വീണു. അതറിയാതെ ആ ഭക്ഷണം കഴിച്ച ബ്രാഹ്മണൻ തൽക്ഷണം മരിച്ചു. യമലോകത്തിരുന്ന് ഈ ദയനീയ കാഴ്ച കണ്ട യമധർമ്മരാജൻ ഒരു വലിയ ധർമ്മസങ്കടത്തിലായി. ഈ ബ്രാഹ്മണഹത്യയുടെ പാപം ആരുടെ മേൽ ചുമത്തും? അറിയാതെ ഭക്ഷണം വിളമ്പിയ രാജാവിനോ? വിശന്നു വലഞ്ഞ കുഞ്ഞുങ്ങൾക്ക് ആഹാരം തേടിയ പരുന്തിനോ? അതോ രക്ഷപ്പെടാൻ ശ്രമിച്ചപ്പോൾ വിഷം താഴെ വീണ പാമ്പിനോ? ഈ ചോദ്യങ്ങൾ യമരാജനെ അലട്ടി. ആർക്കും ഈ ദുരന്തത്തിൽ ദുരുദ്ദേശം ഉണ്ടായിരുന്നില്ല. ദിവസങ്ങൾ കഴിഞ്ഞു പോയി. ഒരിക്കൽ ചില ബ്രാഹ്മണർ ആ രാജാവിനെ സന്ദർശിക്കുവാൻ യാത്രയായി. വഴിയിൽ വെച്ച് അവർ ഒരു സ്ത്രീയെ കണ്ടുമുട്ടി. അവർ അവളോട് രാജകൊട്ടാരത്തിലേക്കുള്ള വഴി ചോദിച്ചു. അവൾ അവർക്ക് വഴി കാണിച്ചു കൊടുത്തു. എന്നാൽ യാത്രയാക്കുമ്പോൾ അവൾ പരിഹാസത്തോടെ പറഞ്ഞു, നിങ്ങൾ ആരുടെ അടുത്തേക്കാണ് പോകുന്നതെന്ന് ഓർക്കുന്നത് നല്ലതാണ്. ആ രാജാവ് ബ്രാഹ്മണർക്ക് വിഷം കലർത്തിയ ഭക്ഷണം കൊടുത്ത് അവരെ കൊല്ലുന്ന ഒരു ദുഷ്ടനാണ്. അവളുടെ ഈ വാക്കുകൾ കേട്ടയുടൻ തന്നെ യമരാജാവ് അവളെ ബ്രാഹ്മണഹത്യയുടെ പാപം ചെയ്തവളായി വിധിച്ചു. ഇത് കേട്ട് യമദൂതന്മാർ അതിന്റെ കാരണം ആരാഞ്ഞു. യമരാജാവ് പറഞ്ഞു, നോക്കൂ, ആ പരുന്തിനോ രാജാവിനോ പാമ്പിനോ ഈ സംഭവത്തിൽ ഒട്ടും സന്തോഷമുണ്ടായിരുന്നില്ല. അവർ ആരും ഒരു തെറ്റായ ഉദ്ദേശത്തോടെയല്ല പ്രവർത്തിച്ചത്. അത് അവരുടെ സഹജമായ പ്രവൃത്തിയായിരുന്നു. എന്നാൽ ഈ സ്ത്രീ സംഭവം കണ്ടിട്ട് പോലുമില്ല. എന്നിട്ടും അവൾ രാജാവിനെ കുറ്റപ്പെടുത്തുകയും അതിൽ ആനന്ദം കണ്ടെത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ യഥാർത്ഥ പാപി അവളാണ്.